വളരെ സന്തോഷത്തോടെയാണ് ഈ ഒരു ചടങ്ങിൽ സംബന്ധിക്കുന്നത് ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞതുപോലെ കുറച്ച് നാളുകൾക്ക് മുൻപ് ഇവിടെ നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ നഗര ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് വന്നിരുന്നു ഒരു വൈകുന്നേരമായിരുന്നു ആ ഉദ്ഘാടനം ഇന്ന് ഒരു സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത് വളരെ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത് അതിൻ്റെ കാരണം ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ആർദ്ര മിഷൻ്റെ അടിസ്ഥാനത്തിൽ നവകേരള കർമ്മ പദ്ധതി രണ്ടിൻ്റെ ഭാഗമായ ആർദ്ര മിഷനിലൂടെ നമ്മൾ പത്ത് കാര്യങ്ങൾ വിഭാവനം ചെയ്തതിലൊന്ന് രോഗപ്രതിരോധം രോഗനിർമാർജനം അതോടൊപ്പം തന്നെ ആരോഗ്യകരമായ ജീവിതം ഹെൽത്തി ലൈഫ് ക്യാമ്പയിൻ ഇതിന്റെ ഭാഗമാണ് ഇവിടെ നമ്മളെ ഭൂരിപക്ഷം സ്ത്രീകളാണ് ഇവിടെ ഇന്ന് സന്നിഹിതരായിരിക്കും ഇവിടെയൊക്കെ നേരിട്ട് ആശയവിനിമയം നടത്തുന്നതിനുള്ള ഒരു സാഹചര്യം ഇല്ല എന്നിരുന്നാൽ പോലും നമുക്ക് ഓരോരുത്തർക്കും അറിയാം സ്ത്രീ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ അപ്പൊ താരതമ്യം ചെയ്യുമ്പോൾ ഒരു പക്ഷെ സ്ത്രീകൾക്ക് കുറച്ചുകൂടി കൂടുതലായിരിക്കും പുരുഷന്മാരോട് സ്ത്രീകൾ പറയും പോയിന്ന് പരിശോധിക്കുക കേട്ടോ എന്ന് പറയും അപ്പോ അവരവരുടെ ആരോഗ്യത്തിന് നമ്മൾ എത്ര പ്രാധാന്യം നൽകുന്നുണ്ട് ഇപ്പോൾ നമ്മൾ ആരോഗ്യ പ്രവർത്തകരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ആരോഗ്യമാനന്ദം അകറ്റാമർബുദം നമ്മൾ ഫെബ്രുവരി മാസം നാലാം തീയതി ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു ഒരു ജനകീയ ക്യാമ്പയിൻ അപ്പോൾ ക്യാൻസർ എന്ന് പറയുമ്പോൾ ഭയമാണ് ക്യാൻസറോ ക്യാൻസർ ആണെങ്കിലും മറ്റേതെങ്കിലും രോഗമാണെങ്കിലും നമുക്ക് ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ അവഗണിക്കും ഒന്ന് ഭയം ഇതെങ്ങാണമാണെങ്കിൽ എന്ത് എന്നുള്ള ആശങ്ക ഇതുകൊണ്ടാണ് ഭൂരിപക്ഷം ആളുകളും പരിശോധനകൾക്കായിട്ട് പോകാത്തത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എന്തുകൊണ്ട് പരിശോധിക്കണം കേരളത്തിൽ രാജ്യത്ത് നമ്മൾ പൊതുസ്ഥിതി നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആയുസ് കേരളത്തിലാണ് ജീവിക്കുന്നത് നമുക്കാണ് ദൈർഘ്യം കൂടുതൽ നമ്മുടെ ആ ഒരു പൊതുജനാരോഗ്യ സംവിധാനം അത്ര മികച്ചതാണ് പിന്നെ നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ സ്ത്രീകൾക്ക് ശരാശരി എൺപത് വയസ്സും പുരുഷന്മാർക്ക് എഴുപത്തി അഞ്ച് എഴുപത്തി ആറ് വയസ്സുമാണ് ആയുസ് ആയുർ ദൈർഘ്യം പറ കാണുന്നത് കേരളത്തിൽ അപ്പം നമ്മൾ എത്ര നാള് ജീവിച്ചാലും ഗുണനിലവാരമുള്ള ജീവിതം നമ്മൾ നയിക്കണം നമ്മൾ ഒറ്റയ്ക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് ഒന്ന് കിടന്നു പോകരുത് ഇതാണല്ലോ നമുക്കിത് ഒരു ഗുണനിലവാരമുള്ള ജീവിതം നയിക്കണം അങ്ങനെ ഗുണനിലവാരമുള്ള ജീവിതം നയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം ഒരു പ്രായം കഴിയുമ്പോഴേക്കും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യ പരിശോധന നടത്തണം അപ്പൊ ഇന്നിവിടെ നമ്മളുടെ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേർ ഇന്ന് രാവിലെ നടത്തിയ ക്യാമ്പിൽ പങ്കെടുത്തു ആ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേരിൽ മൂന്ന് പേർക്ക് പുതുതായിട്ട് രക്തസമ്മർദ്ദം കണ്ടെത്തിയിട്ടുണ്ട് ബി പി ഹൈപ്പർടെഷൻ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട് ഒരാൾക്ക് പുതുതായി ഡയബറ്റിസ് ഉണ്ടെന്ന് കണ്ടെത്തി ഇത് വളരെ ശരിയായ ഒരു കണക്ക് എന്താണെന്നറിയോ നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ അതിന് ശൈലി ആപ്പ് വെച്ച് സംസ്ഥാനത്ത് മുഴുവൻ സർവേ നടത്തിയപ്പോൾ ഇപ്പൊ മൂന്നാം ഘട്ട സർവേലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത് ആദ്യ രണ്ട് സർവേകളും കാണിച്ചത് ഇതേ കാര്യമാണ് കേരളത്തിൽ രക്തസമ്മർദ്ദം ഉള്ളവരുടെ ബി ഉള്ളവരുടെ എണ്ണം കൂടുന്നു എന്നുള്ളതാണ് അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട് അതോടൊപ്പം ഇന്നിവിടെ ഇരുപത്തി ഒന്ന് പേർക്ക് അനീമിയ വിളർച്ചയുള്ളതായിട്ട് കണ്ടെത്തി സ്ത്രീകൾ ഇരുപത് പേരും ഒരു പുരുഷനുമാണ് അപ്പം അനീമിയ എല്ലാ പ്രായക്കാരും ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോൾ അവർക്ക് പഠിക്കാനൊരു ശ്രദ്ധ കുറവ് ഉണ്ടാകും ക്ഷീണം ഉണ്ടാകും അപ്പം നമ്മളൊക്കെ തന്നെ ആണെങ്കിലും സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ ഒന്ന് കിതയ്ക്കും ഒന്ന് വയ്യാതെ നമുക്കൊരു ക്ഷീണം ഉണ്ടാകും ഒരു കിതപ്പുണ്ടാകും ചിലപ്പോൾ വിളർച്ചയായിരിക്കും കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കും നിസ്സാരമായിട്ടുള്ള കാര്യമാണ് ചിലപ്പോൾ നമ്മുടെ ആഹാരത്തിൽ അതിനനുസരിച്ചിട്ടുള്ള അയൺ കണ്ടൻറ്റുള്ള ആഹാര പദാർത്ഥങ്ങൾ ഉൾപ്പെട്ട ഉൾപ്പെടുത്തിയാൽ വിളർച്ച നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ട് സിവിയർ അനീമിയ ആണെങ്കിൽ ഡോക്ടർമാരുടെ നിർദ്ദേശത്തോടു കൂടി മരുന്നെടുക്കേണ്ടതായിട്ടുണ്ട് കൺസൾട്ടേഷൻ നടത്തി അതിന് മെഡിക്കേഷൻ എടുക്കേണ്ടതായിട്ടുണ്ട് ഞാൻ പറഞ്ഞത് നമ്മൾ അവഗണിക്കുന്ന കാര്യങ്ങളാണ് ഇന്നിവിടെ തന്നെ ഈ സഞ്ജീവനിയിലൂടെ സ്കിൻ ഡോക്ടറെ ഡെർമറ്റോളജിസ്റ്റിനെ ഒൻപത് പേർ കണ്ടു മൂന്ന് പേര് റഫർ ചെയ്തിട്ടുണ്ട് ഒരാളെ സർജറിയിലേക്ക് റഫർ ചെയ്തു ഒരാളെ ഗ്യാസ്ട്രോയിലേക്ക് റഫർ ചെയ്തു പത്ത് പേർക്ക് പല്ലിൻ്റെ ഡെൻറ്റൽ ഡോക്ടറെ കാണുന്നതിന് വേണ്ടിയിട്ട് റെഫർ ചെയ്തു സ്പുട്ടം കളക്ഷൻ മുപ്പത്തിരണ്ട് പേരുടെ ഇതാണ് അങ്ങനെ ഇവിടെ എത്തിയ ഓരോ ആളുകളുടെയും നമ്മൾ വിചാരിക്കും ചെറിയ കാര്യങ്ങളാണ് പക്ഷെ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഈ ചെറിയ കാര്യം നമ്മളെ പല രീതിയിൽ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാകും അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഇതാകട്ടെ അല്ലെ നമ്മൾ പുതുതായിട്ട് ഈ പ്രമേഹം ഉണ്ടെന്നോ രക്തസമ്മർദ്ദം ഉണ്ടെന്നോ കണ്ടുപിടിച്ചില്ലെങ്കിൽ നമ്മൾ ഇതുമായിട്ട് നടക്കും പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് ഒന്ന് നല്ലൊരു ക്ഷീണാവസ്ഥ ഉണ്ടാകുമ്പോഴായിരിക്കും കണ്ടുപിടിക്കുന്നത് അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അതിലേക്കാണ് ഞാൻ വരുന്നത് രോഗപ്രതിരോധം വളരെ പ്രധാനപ്പെട്ടത് ആരോഗ്യകരമായിട്ട് ജീവിക്കണം അതിന് ലോകാരോഗ്യ സംഘടന വിദഗ്ധർ ആരോഗ്യ വിദഗ്ദ്ധർ പറയുന്നു മുപ്പത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും കൃത്യമായ ഇടവേളകളിൽ പരിശോധന നടത്തണം പ്രമേഹമുണ്ടോ രക്തസമ്മർദ്ദമുണ്ടോ വിളർച്ചയുണ്ടോ ഞാൻ ഈ പറഞ്ഞതുപോലെ ക്യാൻസർ ഉണ്ടോ ചിലപ്പം വായിൽ ഒരു നമ്മളിങ്ങനെ അവഗണിച്ചു വിടുന്ന ഒരു എന്തെങ്കിലും ഒരു ഒരു മുറിവോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകും നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് ഇപ്പോൾ പതിനെട്ടര ലക്ഷം ആളുകളെ ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമാക്കി ഫെബ്രുവരി നാലിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തത് പതിനെട്ടര ലക്ഷം ആളുകൾ ഇതിനോടകം സ്ക്രീൻ ചെയ്തിട്ടുണ്ട് പലർക്കും രോഗമുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേർക്ക് ഇതിപ്പോ കഴിഞ്ഞ മാസത്തെ ഒരു കണക്കാണ് കേട്ടോ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേർക്ക് ബ്രസ്റ്റ് ക്യാൻസർ കണ്ടെത്തി പുതുതായിട്ട് ഈ സ്ക്രീനിങ്ങിൽ പങ്കെടുത്തതിൽ എഴുപത്തി മൂന്ന് പേർക്ക് സർവൈക്കൽ ക്യാൻസർ ഗർഭാശയകള ക്യാൻസർ കണ്ടെത്തിയിട്ടുണ്ട് മുപ്പത്തി ഒൻപത് പേർക്ക് ഓറൽ ക്യാൻസറും വായിൽ ക്യാൻസറാണ് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട് അതുപോലെ തന്നെ ക്യാൻസർ വരാൻ സാധ്യതയുള്ള പ്രീമാലിഗ്നൻ്റ് ആയിട്ടുള്ളവർ ബ്രസ്റ്റ് ക്യാൻസർ അമ്പത്തിനാല് പേർ അതുപോലെ ഗർഭാശയകളെ ക്യാൻസർ വരാൻ സാധ്യതയുള്ള ഇരുന്നൂറ്റി പതിമൂന്ന് പേർ ഓറൽ ക്യാൻസർ വരാൻ സാധ്യതയുള്ള എഴുപത് ഏഴ് പേർ എന്താണ് ഇതിൻ്റെ ഗുണം ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെ കാറ്റഗറി ഉണ്ടല്ലോ ക്യാൻസർ ഉണ്ടെന്ന് കണ്ടുപിടിച്ചു ഇവരെല്ലാം ഘട്ടത്തിലാണ് ക്യാൻസറിൻ്റെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെയും ഓറൽ ക്യാൻസറിൻ്റെയും സർവൈക്കൽ ക്യാൻസറിൻ്റെയും നമുക്ക് ചികിത്സിച്ചു പൂർണ്ണമായി ഭേദമാക്കാം ഇൻഷുറൻസ് കാർഡ് ഉണ്ടെങ്കിൽ ബി പി എൽ വിഭാഗമാണെങ്കിൽ പൂർണ്ണമായി സൗജന്യമായി സർക്കാർ സംവിധാനങ്ങളിൽ ചികിത്സ നടക്കും ഇനി ഇൻഷുറൻസ് പരിരക്ഷയിൽ അല്ലാത്തവരാണ് ബി പി എൽ വിഭാഗം അല്ലെങ്കിൽ എന്താണ് ഈ ഘട്ടത്തിൽ ചികിത്സാ ചെലവ് വളരെ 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 കുറവായിരിക്കും കോംപ്ലിക്കേഷൻ ഇല്ല ചികിത്സിച്ചു ഭേദമാക്കാനായിട്ട് കഴിയും ഈ പ്രീമാലഗ്നൻസി ക്യാൻസർ വരാൻ സാധ്യതയുള്ളവരെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്താൽ ക്യാൻസർ വരാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ അവരുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ പരിശോധനകളൊക്കെ നടത്തി ക്യാൻസർ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാം അപ്പോൾ ഇന്ന് ഇവിടെ ആരംഭിക്കുന്നത് സ്ത്രീ ക്ലിനിക്കുകളാണ് അതിന്റെ പ്രധാന കാരണം രോഗപ്രതിരോധവും ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സും തന്നെയാണ് അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു സ്ത്രീ എന്നുള്ളതിൻ്റെ അതെങ്ങനെയാണ് വികസിപ്പിച്ചു തരുന്നത് എന്നുള്ളത് ഇവിടെ വായിക്കുകയുണ്ടായി ഇവിടെ അനൗൺസ് ചെയ്യുമ്പോൾ വായിക്കുകയുണ്ടായിരിക്കും ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ് നമ്മൾ നമ്മുടെ ശാരീരിക അവസ്ഥകൾ അവഗണിച്ചങ്ങ് പോകും അത് സാരില്ല നമ്മുടെ പ്രയോറിറ്റി വേറെയാണ് പലതും രാവിലെ നമ്മൾ എഴുന്നേൽക്കും നമ്മൾ ജോലി ചെയ്യും പുറത്ത് നമുക്ക് ജോലി ഉണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ പോകും നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ വീടിൻ്റെ കാര്യങ്ങൾ നമ്മുടെ ലൈഫ് പാർട്നറുടെ കാര്യങ്ങൾ വീട് വെക്കണം മക്കളുടെ പഠനം ഇനി വീട് അങ്ങനെ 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 പുരുഷന്മാരുടെയും കാര്യം ഇതാണ് കേട്ടോ പുരുഷന്മാർക്കും ഇതേപോലെ തന്നെയാണ് ജീവിതത്തിൻ്റെ മുൻഗണനകൾ എഴുതിയാൽ എല്ലാ ഒരാറുമാസവും എന്റെ ആരോഗ്യ പരിശോധന നടത്തണം നമ്മൾ ആരെങ്കിലും എങ്ങനെ ചെയ്തിട്ടുണ്ടോ ഞാൻ സദസ്സിലോട്ടൊന്ന് കയ്യേർത്താൻ പറഞ്ഞാൽ എത്ര കൈ ഉയരുന്നത് വളരെ ചുരുക്കം കയ്യേ ഉയരാനായിട്ടുള്ള സാധ്യതയുള്ളൂ നമുക്കത് മാറ്റണം കേരളത്തിന് നമുക്കൊരു തീരുമാനമെടുക്കാം അത് മാറണം അത് മാറി കൃത്യമായ ഇടവേളയിൽ നമുക്ക് പരിശോധന നടത്താം അതുകൊണ്ട് ഒരു പ്രത്യേക ദിവസം ഇങ്ങനെ പറഞ്ഞാലൊന്നും നമ്മൾ ചിലപ്പോൾ വരില്ല നമ്മൾ നല്ല പ്രചോദിതരാകണമെന്ന് ആയാൽ മാത്രമേ നമ്മൾ ഇവിടേക്ക് എത്തുള്ളു അവിടെ നമ്മൾ തീരുമാനിച്ചു നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ നഗര കേന്ദ്രങ്ങൾ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ചൊവ്വാഴ്ചകളിൽ കേരളത്തിലെ സ്ത്രീകൾക്കായി സമർപ്പിക്കുന്നു കടന്നു വരാം ആർക്കും കടന്നു വരാം പരിശോധിക്കാം പ്രമേഹമുണ്ടോ രക്തസമ്മർദ്ദമുണ്ടോ വിളർച്ചയുണ്ടോ ഇനി ക്യാൻസർ സ്ക്രീനിങ്ങിനും നമ്മുടെ ഇവിടുത്തെ ഹെൽത്ത് വർക്കേഴ്സ് ട്രെയിൻഡ് ആണ് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടോ ഓറൽ ക്യാൻസർ ഉണ്ടോ തടിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയും ഇന്ന പോയി പരിശോധിക്കണം സൗജന്യമായി പരിശോധന നടത്താം അതോടൊപ്പം തന്നെ ഇനി രോഗമുണ്ടെങ്കിൽ നമുക്ക് തുടർ ചികിത്സകൾ ഉറപ്പാക്കാം ആരോഗ്യമുള്ള ജീവിതം നയിക്കാം ഇതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്